നേരെ അങ്ങോട്ട് കേറി. നല്ല കുട്ടിയല്ലേ?
അവിടെ ഉണ്ട് കേട്ടാ.
എന്നാ കൈ രണ്ട്
അതിന് സൂചി ഇല്ലല്ലോ തെമി.
സൂചിയല്ല, ഞാൻ വേദന ആക്കണ്ടെങ്കിൽ കിടന്നു കേട്ടാ. വേദന ആക്കണ്ടെങ്കിൽ അപ്പം എണീറ്റോ. വേദന ഉണ്ടാ? ഇല്ലല്ലോ, തണുപ്പല്ലേ? ഇത് തേക്കുമ്പോ തണുപ്പല്ലേ എനിക്ക്? ആ, പിന്നെന്തിനാ കരയണേ? ഈ തണുപ്പിനെ ഈ കരയണേ?
സ്പ്രേ തെമി ലോഷനാ.
വേദന ഉണ്ടാ? വേദന ഉണ്ട്. ആരാ പറഞ്ഞ വേദന ഉണ്ട്?
അതിന് ഇറുകാണ്.
വെറുതെ പറയണം. എന്നെക്കാട്ടി ചെറിയ കുട്ടികൾ ഇത് വെച്ചിട്ട് പോകും. എന്നിട്ടാണ് ഈ കാര്യമുണ്ട്. മോശമാണ് കേട്ടാ. എന്നെക്കാട്ടി എത്ര ചെറിയ കുട്ടികൾ ഇത് വെച്ചിട്ട് പോണത്. എന്നിട്ട് ഇത്രയും വലിയ കാക്ക ഇരിക്കുന്നു കരയുക. മോശമാണ് കേട്ടോ. ഞാൻ നാളെ ചെറിയ കുട്ടികൾ വരുമ്പോൾ അവരോടൊക്കെ പറയും, ഇവിടെ ഒരു വലിയ കാക്ക വന്നിട്ട് വിളിച്ചു പറയണ. അങ്ങനെ പറയണ. ഞാൻ പറയട്ടെ, ഒരു വലിയ കാക്ക വന്നിട്ട് ഇത് വെച്ചപ്പോത്തിന് കരഞ്ഞേന്ന്. എവിടെ വേദന? ഇതോ? ഇതാ വേദന? ഇപ്പൊ പോയാ? ഇപ്പൊ മാറൂട്ടാ. ഇത്രേ ഉള്ളൂ. എന്താ എനിക്ക് പ്രശ്നം? എനിക്ക് എന്താ പറ്റി? പനിയാണ്? പിന്നെന്തേ?
പറഞ്ഞു കൊടുക്ക്.
പിന്നെന്താ എനിക്ക് പ്രശ്നം? അനങ്ങല്ല കേട്ടാ. ഇപ്പൊ കഴിയട്ടോ. ഏതാ ഇതോ? അനങ്ങല്ല, ഇപ്പൊ കഴിയട്ടാ.